ഈസ്റ്ററൊക്കെ ആയതുകൊണ്ട് പർച്ചേസിംഗ് ഒക്കെ തലേ ദിവസം തന്നെ തുടങ്ങി കേട്ടോ. ഞങ്ങൾ ആദ്യം പോയത് ബീഫ് സ്റ്റോളിലേക്കാണ്. അവിടെ വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ ചെന്ന് കുറച്ച് സമയം വെയിറ്റ് ചെയ്തപ്പോൾ തന്നെ നമ്മുടെ ടേൺ വന്നു. നമുക്ക് അപ്പോൾ സാധനം വാങ്ങിച്ച് പോരാൻ പറ്റി. അപ്പോൾ ദേ അവിടെ കണ്ടൊരു പട്ടിക്കുട്ടനാണ്. ഇതേ ഇതിനെ നോക്കിക്കൊണ്ട് ഞാൻ നിൽക്കുമായിരുന്നു. കാരണം ഇറച്ചി കിടക്കുന്നു, പട്ടി നിൽക്കുന്നു, എൻ്റെ അമ്മേ വല്ലാത്തൊരവസ്ഥ. പിന്നെ ഞങ്ങൾക്ക് ഞങ്ങളുടെ സാധനം കിട്ടി. ഞങ്ങളതുമായിട്ട് അടുത്തത് പോയത് ബ്രെഡ് വാങ്ങിക്കാനാണ്. ഈസ്റ്ററൊക്കെ ആയതുകൊണ്ട് രാവിലെ ബ്രെഡും സ്റ്റൂവും ആക്കാം എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞങ്ങൾ ബ്രെഡ് വാങ്ങിക്കാൻ പോയത്. അവിടെ ചെന്നപ്പോൾ കൺഫ്യൂഷനോട് കൺഫ്യൂഷൻ, ബ്രെഡ് വാങ്ങണോ അതോ വേറെ എന്തെങ്കിലും രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനാക്കണോ എന്നൊക്കെ. അപ്പം മിക്കവരും ബ്രെഡ് തന്നെ വാങ്ങിക്കാൻ വന്ന് നിൽപ്പുണ്ട്, ബ്രെഡ് തോനെ ഉണ്ട് താനും. അപ്പം പിന്നെ ഞങ്ങൾ ബ്രെഡ് വാങ്ങി കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ അവിടുന്ന് അടുത്തൊരു കടയിലേക്ക് പോയി. അവിടെ പോയി കുറച്ച് അലക്കുലത്തെ സാധനങ്ങളും കാര്യങ്ങളൊക്കെ വാങ്ങിക്കണമായിരുന്നു. അങ്ങനെ അവിടെ ചെന്ന് ഇങ്ങനെ വായിട്ട് നോക്കി അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ നിന്ന സമയത്താണ് ഞങ്ങൾ ഓർത്തത് ചിക്കനും കൂടെ വാങ്ങിച്ചേക്കാന്ന്. ഞങ്ങൾ മിക്കപ്പോഴും ചിക്കനാണ് വാങ്ങിക്കാറ് സൺഡേസിൽ. പിന്നെ ഈസ്റ്ററൊക്കെ ആയതുകൊണ്ട് ബീഫ് വാങ്ങിച്ചു എന്നേ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ ചിക്കൻ സ്റ്റോളിൽ ചെന്നപ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നേ. പിന്നെ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് നേരെ വീട്ടിലേക്കാണ് പോകുന്നത്. പിന്നെ നമ്മൾ അന്ന് രാത്രി പാതിരാ കുർബാനയ്ക്ക് പോകലായിരുന്നു കേട്ടോ. നമ്മുടെ പള്ളിയിലെ ഉയർപ്പ് കുർബാന കാണാൻ പോയി രാത്രി. പിന്നെ അങ്ങനെ അവിടെ പോയി പ്രാർത്ഥിച്ചു. നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ പള്ളിയിൽ. പിന്നെ വീട്ടിൽ വന്ന് പാചകത്തിനുള്ള പരിപാടിയൊക്കെ ആയിരുന്നു. കുറച്ച് സമയം കിടന്നുറങ്ങിയിട്ടാണ് പാചകം തുടങ്ങിയത്. ബ്രെഡ് സ്റ്റൂവും തന്നെയായിരുന്നു ആസ് യൂഷ്വൽ രാവിലെ ഉണ്ടാക്കിയത്. അങ്ങനെ പിന്നെ നമ്മൾ ബ്രെഡും സ്റ്റൂവും ഒക്കെ ഉണ്ടാക്കി പെട്ടെന്ന് തന്നെ കഴിഞ്ഞു കേട്ടോ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടിയൊക്കെ. ഫുഡൊക്കെ കഴിച്ച് റെഡിയാക്കിയിട്ട് പിന്നെ ഉച്ചക്കത്തേക്കുള്ള പരിപാടിയായിരുന്നു. നമ്മൾ ബീഫ് വരട്ടാണ് ചെയ്തത്. ബീഫ് അങ്ങനെ നമ്മൾ വാങ്ങിക്കാത്തത് കൊണ്ട് നമുക്കത് എങ്ങനെയാണെന്നൊക്കെ ഉള്ള സെറ്റപ്പ് അറിയില്ലായിരുന്നു. അത് പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ നമ്മുടെ ചിക്കൻ കറി ഉണ്ടാക്കി. ചിക്കൻ കറി ഈസി ആയിരുന്നു കേട്ടോ. എല്ലാ ഞായറാഴ്ച ഉണ്ടാക്കുന്നതുകൊണ്ട് അത് വളരെ എളുപ്പം കഴിഞ്ഞു. പിന്നെ പപ്പടം കാച്ചി. പപ്പടം ഇല്ലാത്തൊരു പരിപാടിയില്ലല്ലോ. എല്ലാ കാലത്തും പപ്പടം നമ്മുടെ വീക്ക്നെസ്സാണ്. അത് കഴിഞ്ഞ് പിന്നെ നമ്മളൊരു കുഞ്ഞു തോരൻ ഉണ്ടാക്കി കേട്ടോ. ഇതിൻ്റെ എല്ലാ ഷോർട്ട് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, കണ്ടേക്കണം കേട്ടോ എല്ലാവരും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ചെയ്തതാണ് നമ്മുടെ ഒരു കുഞ്ഞു പരൽ മീൻ വറുത്തത്. ഇതിൻ്റെ റെസിപ്പിയും എൻ്റെ ഷോർട്ടിൽ കിടപ്പുണ്ട് കേട്ടോ. ഞാൻ ലോങ്ങായിട്ട് അത് ചെയ്യാനായിട്ട് എനിക്ക് ടൈം കിട്ടാഞ്ഞുകൊണ്ടാണ് കുഞ്ഞു ഷോർട്ടാക്കി വീഡിയോ ചെയ്തത്. അങ്ങനെ പിന്നെ വാഴയിലേക്ക് വെട്ടി നമ്മൾ ബാക്കി പരിപാടിയിലേക്ക് കടക്കുകയാണ്. വാഴയില വെട്ടാമെന്ന് വിചാരിച്ചത് വേറെ ഒന്നും കൊണ്ടല്ല, ഒരു നോൺ വെജ് സദ്യ തന്നെ നമ്മൾ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് വാഴയില വെട്ടാമെന്ന് വിചാരിച്ചത്. പിന്നെ പാത്രം കഴുകാനുള്ള മടുപ്പും ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ നമ്മുടെ ചോറും മോര് കറിയും നമ്മുടെ ചിക്കൻ കറിയും പപ്പടവും അച്ചാറും ഇതെല്ലാം കൂടെ സെറ്റായിട്ടുണ്ട്. പിന്നെ നമ്മുടെ ബീഫും ഫിഷ് ഫ്രൈയും എല്ലാം ഉണ്ടായിരുന്നു. ചുരുക്കി പറഞ്ഞാൽ ഒരു നോൺ വെജ് സദ്യ തന്നെയാണ് നമ്മൾ ഉണ്ടാക്കിയതെന്ന് പറയാം. സംഭവം കിട്ടില്ലായിരുന്നു. അങ്ങനെ പിന്നെ ഇനി അത് വിളമ്പാനുള്ള പരിപാടിയിലോട്ടാണ് കടന്നത്. ഈ സമയം കൊണ്ട് നമ്മുടെ കുട്ടീസൊക്കെ നിരന്നിങ്ങനെ ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഓരോരോ കറികളായിട്ട് നമ്മുടെ ഇലയിലേക്ക് ഇങ്ങനെ വിളമ്പി കൊടുക്കുവാണ്. സത്യം പറഞ്ഞാൽ അവർക്ക് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. ഇങ്ങനെ വാഴയിലയിലൊക്കെ ഫുഡ് കഴിക്കാനായിട്ട് എനിക്കും ഭയങ്കര ഇഷ്ടമാണ്. അതിപ്പോൾ ഏത് ടൈപ്പ് ഫുഡാണെങ്കിലും വെറും ചോറും മോരും മാത്രമാണെങ്കിലും അത് വാഴയില കഴിക്കുമ്പോഴുള്ള ഒരു ടേസ്റ്റ് അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. അങ്ങനെ പിന്നെ നമ്മുടെ ഓരോ കറികളും വിളമ്പി ചോറും വിളമ്പി അതിലേക്ക് നമ്മുടെ പുളിശ്ശേരിയും കൂടെ ഒഴിച്ചു കൊടുത്തപ്പോൾ സംഗതി സെറ്റായ. കുട്ടീസിനൊക്കെ നല്ല ഹാപ്പിയായിരുന്നു. നാല് പേരും നിരന്നിരുന്ന് സദ്യ കഴിക്കാനും, സദ്യയല്ല നോൺ വെജ് സദ്യ കഴിക്കാനുള്ള ഒരു എന്താ പറയുക, അവർക്ക് ഭയങ്കര സന്തോഷമായിരുന്നു, ഹാപ്പി ആയിരുന്നു. എന്താണ് ഈ ദിവസത്തിന്റെ പ്രത്യേകതയെന്ന് പോലും അവർക്കറിയുമെന്ന് എനിക്കറിയില്ല. നമ്മുടെ യേശു ഉയർത്തെഴുന്നേറ്റ ദിവസമായതുകൊണ്ട് നമ്മൾ ഹാപ്പി ആയിട്ടത് ആഘോഷിക്കുകയാണ്. അപ്പം നമ്മുടെ ഈസ്റ്റർ ആശംസകൾ എല്ലാവർക്കും പറയുകയാണ്, നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് എല്ലാവർക്കും. അപ്പം നമ്മുടെ കുട്ടീസ് ഫുഡ് കഴിച്ചിട്ട് വരുവാണ്. പിന്നെ എല്ലാവർക്കും സന്തോഷമായിരുന്നു ഇന്നത്തെ ദിവസം. ഫുഡൊക്കെ കഴിച്ച് ഹാപ്പി ആയിട്ടിരുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായവരെല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. പിന്നെ നമ്മൾ ബാക്കി നമ്മുടെ മുറ്റത്ത് വരുന്ന ഒരു പട്ടിക്കുട്ടിയുണ്ട്, നമ്മൾ വളർത്തുന്നതല്ല, നമ്മുടെ വീട്ടിൽ വരുന്നതാണ് അവനെ. അവന് നമ്മൾ കൊടുത്തു. നമ്മൾ ഹാപ്പി.